എനിക്ക് കമ്പനി ഇൻഷുറൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്കിനി വേറൊരു ഇൻഷുറൻസിൻ്റെ ആവശ്യമില്ല. ഈ തീരുമാനം ശരിയാണോ? പലർക്കും ഇങ്ങനെ ജോലി ചെയ്യുന്ന കമ്പനി ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ടാവും. പക്ഷേ ഈ കമ്പനിയിൽ നമ്മൾ ജോലി ചെയ്യുന്ന കാലയളവിൽ നമുക്കൊരു മേജർ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഒരു മേജർ ക്ലെയിം സംഭവിക്കുകയാണെങ്കിൽ ആ പെർട്ടിക്കുലർ ക്ലെയിം ഒരു പക്ഷേ കമ്പനി കവർ ചെയ്യും. ഒരു പക്ഷേ നമുക്ക് അവിടെ നിന്ന് മെഡിക്കൽ അൺഫിറ്റ്നസ് കൊണ്ട് തുടർന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമോ അല്ലെങ്കിൽ കമ്പനി മാറേണ്ട സാഹചര്യമോ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്കൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ കഴിയില്ല. അഥവാ എടുക്കുകയാണെങ്കിൽ അതിലൊരുപാട് വെയിറ്റിംഗ് പീരീഡുകളും മറ്റ് കണ്ടീഷൻസും ഒക്കെ ഉണ്ടായിരിക്കും. കാരണം കമ്പനികൾ കൊടുക്കുന്ന ഗ്രൂപ്പ് ഇൻഷുറൻസ് അഥവാ കോർപ്പറേറ്റ് ഇൻഷുറൻസ് ഇതിൻ്റെ എല്ലാം സീനിയോറിറ്റി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്നാണോ ആ പ്രീവിയസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത് നിർത്തുന്നത്, അന്ന് ആ ഇൻഷുറൻസും കട്ടാവും. അതുകൊണ്ട് നിലവിൽ നിങ്ങൾക്കൊരു കമ്പനി ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ കൂടെ നിങ്ങൾ ഒരു ടോപ്പ് അപ്പ് ഇൻഷുറൻസോ അല്ലെങ്കിൽ ഡിഫൈൻഡ് ലിമിറ്റ് വെച്ചിട്ട് ഒരു റീറ്റെയിൽ ഇൻഷുറൻസോ നിങ്ങൾ സ്വന്തമായി എന്തായാലും എടുത്തു വെക്കേണ്ടതാണ്. ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധമായ എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.